കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നാലു വയസ്സുകാരിക്ക് തെറ്റായ ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടറുടെ പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. അത്രയേറെ തന്നെ ദൗർഭാഗ്യകരമാണ് ഇടതനുകൂല മെഡിക്കൽ സംഘടനകൾ വിഷയത്തിൽ സ്വീകരിക്കുന്ന മുടന്തൻ ന്യായങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കൈവിരലിന് ചികിത്സ തേടിയെത്തിയ നാലു വയസ്സുകാരിക്ക് നാവിന് തെറ്റായ ശസ്ത്രക്രിയ നടത്തിയത്. ഒരു നാലു വയസ്സുകാരിയുടെ ശരീരത്തിൽ തെറ്റായ ശസ്ത്രക്രിയ നടത്തിയത് അത്ര വലിയ വീഴ്ചയെന്നും കാണേണ്ടെന്ന തരത്തിലാണ് ഇടതനുകൂല പ്രൊഫൈലുകൾ അടക്കം വരുന്ന പോസ്റ്റുകൾ. പ്രഗത്ഭരായ ഡോക്ടർമാരുള്ള മെഡിക്കൽ സംവിധാനങ്ങളുള്ള സംസ്ഥാനം തന്നെയാണ് കേരളം, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ പലപ്പോഴും മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അനാസ്ഥ കൊണ്ട് പല ജീവിതങ്ങളും ദുരന്തത്തിലായിട്ടുണ്ടെന്നതും മറച്ചുവെക്കാനാകില്ല. അഞ്ചു വർഷമായി വയറ്റിൽ കത്രികയുമായി ജീവിച്ച ഹർഷീന മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഇത്തരം അനാസ്ഥകളുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. അത് സംഭവിച്ചതും ഇതേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. എന്തായാലും നാലു വയസ്സുകാരിക്ക് സംഭവിച്ച ചികിത്സാ പിഴവിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കുട്ടിയുടെ മാതാവ് പറയുന്നത്. മറ്റൊരു കുട്ടിക്കും ഈ ഗതി വരരുത്, നിയമപരമായി മുന്നോട്ട് പോകുമെന്നായിരുന്നു മാതാവ് നടത്തിയ മാധ്യമ പ്രതികരണം. പല ചാനൽ ചർച്ചകളിലും സർക്കാർ അനുകൂല ഡോക്ടർമാർ സംഘടനകളൊക്കെ ഇത്ര ഗൗരവകരമായ ഒരു വിഷയത്തെ നിസ്സാരവൽക്കരിക്കുന്ന രീതി കണ്ടാൽ അങ്ങേയറ്റം അമർഷം തോന്നും. കുട്ടിയുടെ നാക്കിന് കെട്ടുണ്ടായിരുന്നു, അത് നീക്കം ചെയ്യാനാണ് പ്രഥമ പരിഗണന നൽകിയതെന്നായിരുന്നു ഇത്തരക്കാരുടെ വാദങ്ങൾ. മാത്രമല്ല, ഡോക്ടർക്ക് സസ്പെൻഷൻ നൽകിയത് മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ അടക്കം ആത്മവീര്യം തകർക്കുമെന്നാണ് Kerala government medical college teachers അസോസിയേഷന്റെ ദുഃഖം. പിഴവുകൾ സംഭവിച്ചാൽ സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ പിരിച്ചുവിടുക തുടങ്ങിയവയെല്ലാം എല്ലാ മേഖലകളിലും നിലനിൽക്കുന്ന ശിക്ഷാ നടപടികൾ തന്നെയാണ്. അതിൽ ഡോക്ടർമാർക്കോ അല്ലെങ്കിൽ മെഡിക്കൽ ജീവനക്കാർക്കോ പ്രത്യേകമൊരു നിയമമുള്ളതായി അറിയില്ല. സമാനമായ ഗുരുതര പിഴവുകൾ മെഡിക്കൽ കോളേജുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന മെല്ലെപ്പോക്കും ന്യായീകരണങ്ങളും ഒരിക്കലും അംഗീകരിക്കാനാകില്ല. മെഡിക്കൽ കോളേജുകൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത് ഇന്നാട്ടിലെ ഓരോ സാധാരണക്കാരുടെയും നികുതി പണം കൂടിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ ചികിത്സ സൗജന്യമായി ലഭിക്കേണ്ടത് ഓരോ പൗരന്റെയും അവകാശമാണ്, അല്ലാതെ ആരുടെയും ഔദാര്യമല്ല. ഇനി വീണ്ടും വിഷയത്തിലേക്ക് വരാം. കുട്ടിയുടെ ഇടത് കൈയിലെ ആറാമത്തെ വിരൽ നീക്കം ചെയ്യാനാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. അതനുസരിച്ചാണ് ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശികളായ ദമ്പതികൾ മകളുമായി ആശുപത്രിയിലെത്തിയത്. പക്ഷേ നാവിൻ്റെ കെട്ടുമാറ്റാനാണ് ഡോക്ടർ ശസ്ത്രക്രിയ ചെയ്തത്. ഇത്തരം ശസ്ത്രക്രിയയ്ക്കായി വേറെയും കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇവരിൽ ഒരാളായി തെറ്റിദ്ധരിച്ചാണ് കുട്ടിക്ക് തെറ്റായ ശസ്ത്രക്രിയ നടത്തിയതെന്നും തെളിഞ്ഞു കഴിഞ്ഞു. എത്ര ലാഘവത്തോടെയാണ് ഒരു കുഞ്ഞു ശരീരത്തിൽ ചികിത്സ നടത്തിയതെന്ന് അല്ലെങ്കിൽ തെറ്റായ ചികിത്സ നൽകിയതെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ കുട്ടിയുടെ നാവിന് കെട്ടുണ്ട്, ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് തന്നെ ഇരിക്കട്ടെ, മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് പകരം മാതാപിതാക്കളുടെ പോലും അനുവാദം കൂടാതെ മറ്റൊരു ശസ്ത്രക്രിയ ചെയ്യാൻ ഒരു ഡോക്ടർക്കും അനുവാദമില്ല എന്നതും എടുത്തു പറയുന്നു.
ഏതൊരാളും ആശുപത്രികളിൽ ചികിത്സ തേടുമ്പോൾ എന്ത് തരം ചികിത്സയാണ് നൽകുവാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്ത് ശസ്ത്രക്രിയയാണ്, അത്തരം ശസ്ത്രക്രിയകൾക്കുള്ള ഈ ഒരു റിസ്ക് ഫാക്ടർ എന്തൊക്കെയാണെന്ന് രോഗിയെ ധരിപ്പിക്കേണ്ടത് ഒരു ഡോക്ടറുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടിയുടെ വായിൽ പഞ്ഞി തിരുകിയിരിക്കുന്നത് കണ്ടപ്പോഴാണ് മാതാപിതാക്കൾ പരിശോധിച്ചത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പിന്നീട് വിരലിലും ശസ്ത്രക്രിയ നടത്തി. പിഴവിനെ തുടർന്ന് ഡോക്ടർ ബിജോൺ ജോൺസനെ സസ്പെൻഡ് ചെയ്തു. നാവിൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ബോധ്യപ്പെടുത്തിയില്ലെന്നും മാതാവ് പറഞ്ഞിരുന്നു. വിരൽ മുറിക്കാനാണ് പോയത്, നാവാണ് മുറിച്ചത്. അബദ്ധം പറ്റിയതാണെന്ന് ആശുപത്രി അധികൃതർ പറയുകയും ചെയ്തു. കുട്ടിയുടെ നാവിൽ നിന്ന് ചോര ഒലിച്ചപ്പോഴാണ് സംഭവം ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് അബദ്ധം പറ്റിയതാണെന്ന് ഡോക്ടർമാർ പറഞ്ഞതും. ഈ കാര്യം അല്ലെങ്കിൽ തെറ്റ് സംഭവിച്ചു എന്നുള്ള കാര്യം ഡോക്ടർ എഴുതി ഒപ്പിട്ട് തരികയും ചെയ്തു. എന്തായാലും സംഭവം വലിയ വാർത്തയായതിനു പിന്നാലെ മെഡിക്കൽ ഓഫീസറോട് ആരോഗ്യമന്ത്രി വീണ ജോർജ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. മെഡിക്കൽ കോളേജുകളിൽ ചികിത്സാ പിഴവുകൾ സംഭവിക്കുമ്പോൾ അതിന് തക്കതായ മറുപടി പറയേണ്ടതും പരിഹാരം കാണേണ്ടതും സർക്കാരിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. മാധ്യമങ്ങൾ ഇടപെട്ട് ഗത്യന്തരമില്ലാതെ ചെയ്യേണ്ടതല്ല അത്തരം നടപടികൾ. അത് സ്വമേധയാ ഒരു ഭരണകൂടം ചെയ്യേണ്ടതാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ മെഡിക്കൽ കോളേജുകളെയും ഡോക്ടർമാരെയും വിശ്വസിച്ച് ഇനിയും ചികിത്സ തേടാൻ പൊതുജനത്തിനാകൂ. News desk, Focus News T V.